ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി SNDP Ottapalam union youth movement നടത്തിയ ബൈക്ക് റാലിയിൽ കുടുംബത്തോടൊപ്പം പങ്കെടുത്ത് ഓട്ടിസം ബാധിച്ച കുട്ടിയും. യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് പ്രവീൺ കണ്ടമ്പുള്ളിയുടെ നേതൃത്വത്തിൽ കുട്ടിയെയും കുടുംബത്തെയും അനുമോദിച്ചു. 12 വയസ്സായ ഓട്ടിസം ബാധിച്ച പെൺകുട്ടിക്ക് യാത്രകൾ വളരെ ഇഷ്ടമായതുകൊണ്ട് രക്ഷിതാക്കൾ അവളെ പരമാവധി അവർക്ക് കഴിയുന്ന വിധത്തിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഗുരുദേവൻ കൈവിടില്ലെന്ന ഉത്തമ ബോധ്യമുള്ള ആ കുടുംബത്തിനെ ചേർത്തു നിർത്തുകയാണ് ഒറ്റപ്പാലം union youth movement. Youth movement president Praveen കണ്ടമ്പുള്ളിയുടെ നേതൃത്വത്തിൽ അവരുടെ ശാഖയായ വരോട് ശാഖയിൽ നിന്ന് ഗുരുപ്രസാദം ഓണക്കിറ്റ് നൽകി ആ മകളെയും കുടുംബത്തെയും അനുമോദിച്ചു. Union president M Aravindakshan, youth movement secretary TR Josh, cyber സേന കേന്ദ്ര സമിതി അംഗം രാജീവ് മാടമ്പി, youth movement vice president Arunkumar, youth movement കേന്ദ്ര സമിതി അംഗം അമൽ കെ പ്രദീപ്, യൂണിയൻ കൗൺസിലർ അഡ്വക്കേറ്റ് അനിൽരാജ് എന്നിവർ പങ്കെടുത്തു.
ഞങ്ങള് ബൈക്ക് റാലിയിലേ ഫാമിലിയോടൊപ്പം ഈ കുട്ടി പങ്കെടുക്കുന്നത് സത്യം പറഞ്ഞാൽ പങ്കെടുത്തതിന് ശേഷം ഞങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം അന്ന് ആ വേദിയിൽ കുട്ടി ഉണ്ടാവും. ഞങ്ങൾക്കത് വിട്ടുപോയി. അത്
യാത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതാണ് പരമാവധി അതിനെ കൊണ്ടുനടത്തുന്നത്. അത് ഒന്നുമല്ല, യാത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. ഏയ്.
നമ്മുടെ പരിപാടിക്ക് ഒരു കുടുംബസമേതം വളരെ
ഓ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.